വിസ്മയുടെ വീട്ടിൽ ചെന്നപ്പോ അവരെന്തെങ്കിലും പറഞ്ഞോ?
ഞാൻ അവിടെ ഇറങ്ങിയില്ല. അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ലെന്നേ. എല്ലാരും കൂടി അവളെ കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചു, അത്ര തന്നെ.
ഹാവൂ, അവർക്കൊന്നും സംശയമൊന്നുമില്ലല്ലോ. അത് തന്നെ മഹാഭാഗ്യം.
സംശയം അവിടെയൊന്നുമല്ല, ഇവിടെ അജയനാണോന്നാ എന്റെ സംശയം. അവൻ പെട്ടെന്ന് തിരിച്ചു വന്നത് തന്നെ വല്ലോ അറിഞ്ഞിട്ടാണോന്ന് നമ്മൾ ശ്രദ്ധിക്കണം.
ഇക്കാര്യത്തിൽ എനിക്കും എന്തോ സംശയമുണ്ട്. ഇന്നലെ രാത്രി മുതൽ അരുതാത്തതെന്തോ സംഭവിക്കുമെന്നുള്ള പേടിയും തുടങ്ങിയിരിക്കുക.
ഷേ, ചേച്ചി വെറുതെ വേണ്ടാത്തൊന്നും ചിന്തിച്ച് കാട് കയറണ്ട. അവനൊരു സംശയമില്ല. ദേ, നമ്മളിങ്ങനെ മാറി നിന്ന് സംസാരിക്കുന്ന കാണുമ്പോഴാണ് അവന് സംശയം തോന്നുന്നത്. ചേച്ചി ആദ്യം അവൻ്റെ അടുത്തേക്ക് എന്ന് സംസാരിക്കാൻ നോക്ക്. ചെല്ലങ്ങോട്ട്.
ശിവ, എനിക്കൊരു സംശയം അങ്ങോട്ട് തീരുന്നതേയില്ല.
എന്താ ചേട്ടത്തി?
അജയന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ട് അവനെ വിളിച്ചറിയിച്ചിട്ടാവുമോ US-ലെത്തിയ ഉടനെ അവൻ തിരിച്ചു വന്നത്? അവൾക്കും കൂടി പരിചയമുള്ള ഹോസ്പിറ്റലിലായിരുന്നില്ലേ വിസ്മയുടെ ട്രീറ്റ്മെന്റ്?
ആ ഏയ്, അവിടെ നിന്ന് ഒരു കാര്യവും പുറത്തു പോയില്ല. ഇങ്ങനൊരു കാര്യം നടന്നത് ഹോസ്പിറ്റലിലെ മറ്റു ഡോക്ടർമാരോലും അറിഞ്ഞു കാണില്ല. പിന്നെ എങ്ങനെ അജയന്റെ ഭാര്യ അറിയുന്നേ? അതെ, നമ്മൾ തൽക്കാലം ആ ഭാഗത്തെക്കുറിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിക്കേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ഏയ്, അത് ശരിയല്ല. അജി പെട്ടെന്ന് തിരിച്ചു വന്നതിന് പിന്നിൽ അവനും ആ ഗുരുത്വദോഷി പെണ്ണും തമ്മിൽ എന്തോ ഗൂഢാലോചന നടന്നിട്ടാ. അത് വേണം ആദ്യം കണ്ടുപിടിക്കാൻ.
ഇതാ ലാബ് റിപ്പോർട്ട്. ഇത് പ്രകാരം അച്ഛന് ഒരു കുഴപ്പമില്ല. സോഡിയത്തിന്റെ കാര്യത്തിൽ മാത്രം കുറച്ച് ശ്രദ്ധിച്ചാ കോടതി കേസ് തോൽക്കാതെ രക്ഷപ്പെടാം.
Thanks. അല്ല, ഞാൻ നിന്നോട് ചോദിച്ച കാര്യം എന്തായി?
രണ്ടാം ബ്ലോക്കിലെ ആ കേസല്ലേ? വാ, അത് നേരിട്ട് പറയാന്ന് വെച്ചാ ഞാൻ നിന്നെ വിളിക്കാഞ്ഞത്. ഞങ്ങൾ സ്റ്റാഫുകൾക്കിടയിൽ ആ ബ്ലോക്കിനെ തന്നെ വിളിക്കുന്നത് ഡ്രാക്കുള ബ്ലോക്ക് എന്നാ.
ഡ്രാക്കുള ബ്ലോക്കോ? അതെന്താടി അങ്ങനെ?
അതങ്ങനെയാ, അത്രയ്ക്ക് ദുരൂഹതയാ അവിടെ. ഇവിടുത്തെ മറ്റ് ബ്ലോക്കുകളിലെ സ്റ്റാഫുകൾക്കൊന്നും അവിടെ പ്രവേശനമില്ല. ഡോക്ടർ സുജാത മേനോൻ, മായാവതി വേണുഗോപാൽ, അങ്ങനെ 3-4 ഡോക്ടർമാരും അവരുടെ പെറ്റായ ഗുഡ് ബുക്കിലുള്ള സ്റ്റാഫും മാത്രം അറിഞ്ഞു നടക്കുന്ന ഒരുപാട് രഹസ്യങ്ങളുണ്ട് ഇവിടെ.
നീ കാര്യം തെളിച്ചു പറ. ഒരു ഹോസ്പിറ്റൽ ഇതിന് മാത്രം എന്താ രഹസ്യങ്ങൾ? ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ ആണോ ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ?
ആണോന്ന് ചോദിച്ചാലാണ്, അവയവമാറ്റമല്ല, സറോഗസി.
ഇൻഫെർട്ടിലിറ്റി, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ ഉണ്ടാക്കി കൊടുക്കുക, IVF, ICSI, അങ്ങനെ പലതും. കണക്കിൽ പെട്ടതും പെടാത്തതുമായ ഒരുപാട് കുട്ടികളുടെ ഈറ്റില്ലമാണ് മോളെ ആ സെക്കൻഡ് ബ്ലോക്ക്. ഒന്നിനും ഒരു രേഖയുണ്ടാവില്ല. അതുകൊണ്ട് ഏത് റൂമിൽ ആരായിരുന്നുവെന്ന് ആരും അറിയാനും പോണില്ല. എല്ലാം സീക്രട്ട് ഫയൽസാ.
ഓ, അത്രയ്ക്കും ഭീകരമാണല്ലേ?
അതൊക്കെ വലിയ കഥകളാ മോളെ. ആട്ടെ, നിനക്കിപ്പോ ഇതൊക്കെ അറിഞ്ഞിട്ടെന്തിനാ? എന്തെങ്കിലും ഇടപാടിന് ഉദ്ദേശമുണ്ടോ?
ഏയ്, എന്റെ വേണ്ടപ്പെട്ട ചില പരിചയക്കാരെ അവിടെ കണ്ടു, അതുകൊണ്ട് ചോദിച്ചതാ.
അവിടെയാണെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കണ്ട, എന്തെങ്കിലും കൈവിട്ട ഇടപാടുകളായിരിക്കും. വാടക ഗർഭധാരണം, illegal adoption, unmarried pregnancy, abortion, അങ്ങനെ എന്തു ആവാം. തൽക്കാലം നീ പോവാൻ നോക്ക്, എനിക്ക് ഡ്യൂട്ടിക്ക് കയറാൻ സമയമായി. ശരിയെന്നാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.